നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. പ്രവാസി വെൽഫെയർ കുവൈത്ത് ടോക്ക് ഷോ സംഘടിപ്പിച്ചു. സമകാലിക ഇന്ത്യ ആശങ്കകൾ എന്ന വിഷയത്തിൽ നടത്തിയ പരിപാടിയിൽ Media One managing editor C Dawood മുഖ്യാതിഥിയായിരുന്നു.
നമുക്കറിയാം, ലോകത്തെ ഏറ്റവും വലിയ മാർക്കറ്റാണ് നമ്മൾ. ലോകത്തെ ഏറ്റവും ഏറ്റവും ജനങ്ങളുള്ള രാജ്യം എന്ന് പറയുമ്പോൾ ഏറ്റവും വലിയ മാർക്കറ്റ് എന്നുള്ള കൂടെയാണ്. ഏറ്റവും ജനങ്ങളുള്ള രാജ്യം മാത്രമല്ല, ഏറ്റവും കൂടുതൽ യങ് പോപ്പുലേഷൻ ഉള്ള രാജ്യം കൂടിയാണ് നമ്മൾ. നമ്മളുടെ പോപ്പുലേഷനിലെ youth zero to twenty five അല്ലെങ്കിൽ സീറോ ടു ഫോർട്ടി എന്നൊക്കെയുള്ള കാറ്റഗറി എടുത്തു കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ യങ് ബ്ലഡ് ഉള്ള ഒരു രാജ്യമാണ് നമ്മൾ. അപ്പോൾ യങ് ബ്ലഡ് ഉള്ള രാജ്യമാണെന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഏറ്റവും ഡൈനാമിക് ആയിട്ടുള്ള, ഏറ്റവും പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ഒരു പോപ്പുലേഷൻ ഉള്ള ഒരു രാജ്യമാണ്. അപ്പോൾ യങ് ആൻഡ് ഡൈനാമിക് ആയിട്ടുള്ള ആളുകൾ ഉണ്ടാവും എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഏറ്റവും ത്രൈവ് ചെയ്യാൻ സാധ്യതയുള്ള ഒരു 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 രാജ്യമാണ്, ഒരു പോപ്പുലേഷനാണ്.
സാംസ്കാരികമായും ഭാഷാപരമായും വൈവിധ്യങ്ങളും വൈരുദ്ധ്യങ്ങളും നിറഞ്ഞ ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാവുന്ന പ്രവർത്തനങ്ങളാണ് സംഘപരിവാർ ശക്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് സി ദാവൂദ് പറഞ്ഞു. പ്രവാസി വെൽഫെയർ കുവൈറ്റ് സംഘടിപ്പിച്ച ടോക്ക് ഷോയിൽ മുഖ്യാതിഥിയായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലെജിസ്ലേറ്റീവും എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും ചോദ്യമുനയിൽ നിൽക്കുകയും ഭരണഘടന വിഭാവനം ചെയ്യുന്ന രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനത്തിന് പോറലേൽക്കുകയും ചെയ്യുന്ന സമകാലിക സാഹചര്യത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സുതാര്യമാണോ എന്ന സംശയം ഉയരുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തുടർന്ന് പ്രത്യേകം ക്ഷണിക്കപ്പെട്ട കുവൈറ്റിലെ പൗരപ്രമുഖർ പങ്കെടുത്ത പരിപാടിയിൽ വിവിധ രാഷ്ട്രീയ സാമൂഹ്യ വിഷയങ്ങളിൽ ഉയർന്ന ചോദ്യങ്ങൾക്ക് അദ്ദേഹം മറുപടി നൽകി. ഫർവാനിയ ഐഡിയൽ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പ്രവാസി വെൽഫെയർ കുവൈറ്റ് സംസ്ഥാന പ്രസിഡന്റ് ലായിക് അഹമ്മദ് അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം കൺവീനർ അൻവർ ഷാജി സ്വാഗതവും ജനറൽ സെക്രട്ടറി രാജേഷ് മാത്യു നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
Samastha Kerala Sunni students federation S K S S F സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം മതം മധുരമാണ് എന്ന പ്രമേയത്തിൽ Kuwait Kerala Islamic Council K I C Fahaheel മേഖലാ കമ്മിറ്റി ഏകദിന പ്രഭാഷണം സംഘടിപ്പിച്ചു. മതം മധുരമാണ് എന്ന പ്രമേയത്തിൽ നടത്തിയ പരിപാടിയിൽ ഡോക്ടർ സാലിം ഫൈസി കുളത്തൂർ മുഖ്യപ്രഭാഷണം നടത്തി.
ഉദ്ദേശശുദ്ധിയുള്ള മുഴുവൻ കർമ്മങ്ങളും ആരാധനകളാക്കി മാറ്റാൻ കഴിയുമെന്നും അത്തരം പ്രവർത്തനങ്ങളിലൂടെ മാത്രമേ മതത്തിന്റെ മാധുര്യം നുകരാൻ സാധിക്കൂ എന്നും മുഖ്യപ്രഭാഷണം നടത്തിക്കൊണ്ട് ഡോക്ടർ സലീം ഫൈസി കുളത്തൂർ പറഞ്ഞു. മംഗഫ് നജാത്ത് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് മേഖലാ പ്രസിഡന്റ് അബ്ദുറഹ്മാൻ ഫൈസിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങുകൾ K I C chairman Shamsuddin Faizy ഉദ്ഘാടനം ചെയ്തു.
കെ ഐ സി കേന്ദ്ര വൈസ് പ്രസിഡന്റ് മുസ്തഫ ദാരിമി പ്രാർത്ഥന നിർവഹിച്ചു. കേന്ദ്ര പ്രസിഡന്റ് അബ്ദുൽ ഗഫൂർ ഫൈസി, കേന്ദ്ര general secretary Abid Faizy, Medex chairman Muhammad Ali എന്നിവർ ആശംസകൾ പറഞ്ഞു. മേഖലാ ജനറൽ സെക്രട്ടറി റഷീദ് മസ്താൻ സ്വാഗതവും ട്രഷറർ സമീർ പാണ്ടിക്കാട് നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
Sarathi Kuwait educational and charitable trust council യോഗം സംഘടിപ്പിച്ചു. Trust chairman Jayakumar N S അധ്യക്ഷത വഹിച്ച യോഗം കെ ആർ അജീവ് ഉദ്ഘാടനം ചെയ്തു.
സാരഥി കുവൈറ്റിന്റെ കീഴിൽ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന Educational and Charitable Trust of Sarathi Kuwait പതിനെട്ടാമത് trust council Sarathi president K R Aji ഉദ്ഘാടനം ചെയ്തു. Trust chairman Jayakumar N S അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ട്രസ്റ്റ് കഴിഞ്ഞ വർഷം കൂടുതൽ പ്രവർത്തന മികവ് നേടിയെടുക്കാൻ സാധിച്ചതായി വിലയിരുത്തി. സാരഥി കുവൈറ്റ് പ്രസിഡന്റ് അജി കെ ആർ യോഗം ഉദ്ഘാടനം ചെയ്തു. സാരഥി ട്രസ്റ്റ് സെക്രട്ടറി ജിതിൻ ദാസ് വാർഷിക റിപ്പോർട്ടും ട്രഷറർ ലിവിൻ രാമചന്ദ്രൻ ധനകാര്യ റിപ്പോർട്ടും അവതരിപ്പിച്ചു. ട്രസ്റ്റ് പ്രവർത്തനങ്ങൾക്ക് വിവിധ ഘട്ടങ്ങളിൽ പിന്തുണ നൽകി പ്രവർത്തിച്ച അജിത് ആനന്ദ് ഇഗ്നൈറ്റ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന്, മനു കെ മോഹൻ സ്പാർക്കിൾ രണ്ടായിരത്തി ഇരുപത്തിനാല്, ബിന്ദു സജീവ് media wing coordination, Prashanth K Al and robotics coordinator എന്നിവർക്ക് മൊമന്റോകൾ നൽകി ആദരിച്ചു. കഴിഞ്ഞ വർഷം മികച്ച പ്രവർത്തനം നടത്തിയതിന് ഫഹാഹീൽ യൂണിറ്റിനും മൊമന്റോ നൽകി ആദരിച്ചു. Jayan Sadasivan, Dinu Kamal, Colonel S Vijayan, Suresh Kochath, Siji Pradeep, C S Babu, Suresh K, Sajeev Narayanan എന്നിവർ ആശംസകൾ പറഞ്ഞു. ബിനിമോൻ എം കെ സ്വാഗതവും ലിവിൻ രാമചന്ദ്രൻ നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
Salmiya അൽ മദ്രസത്തുൽ ഇസ്ലാമിയ രക്ഷകർതൃ സംഗമം സംഘടിപ്പിച്ചു. ഹവല്ലിയിലെ മദ്രസയിൽ വെച്ച് നടന്ന സംഗമത്തിന് P T A president Shihab V K അധ്യക്ഷത വഹിച്ചു. വിദ്യാർത്ഥികളുടെ റിപ്പോർട്ട് കാർഡുകൾ സംഗമത്തിൽ വെച്ച് വിതരണം ചെയ്തു.
പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികളെ സംഗമത്തിൽ ആദരിച്ചു. കഴിഞ്ഞ റമദാനിൽ ഖത്തമുൽ ഖുർആൻ പൂർത്തിയാക്കിയ നാൽപ്പതോളം കുട്ടികൾക്ക് പി ടി എ പ്രഖ്യാപിച്ച സമ്മാനങ്ങളും ഈ അധ്യയന വർഷം എല്ലാ ക്ലാസുകളിലും ഏറ്റവും കൂടുതൽ ഹാജർ നേടിയ കുട്ടികൾക്കുള്ള സമ്മാനങ്ങളും പരിപാടിയിൽ വെച്ച് വിതരണം ചെയ്തു. മലർവാടി ലിറ്റിൽ സ്കോളർ പരീക്ഷയിൽ കുവൈറ്റിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട യൂസുഫ് കെ നിസാറിന് കെ ഐ ജി കേന്ദ്ര ജനറൽ സെക്രട്ടറി ഫിറോസ് ഹമീദ് പ്രത്യേക ആദരം നൽകി. സംഗമത്തിൽ കെ ഐ ജി വിദ്യാഭ്യാസ ബോർഡ് ഡയറക്ടർ ഡോക്ടർ അലിഫ് ഷുക്കൂർ മുഖ്യ പ്രഭാഷണം നടത്തി. P T A secretary Shamnad Shahul സ്വാഗതം പറഞ്ഞു. ഇഫ മറിയം നജീബ് ഖുർആൻ പാരായണവും മദ്രസ പ്രിൻസിപ്പൽ മുഹമ്മദ് ഷിമിലി ആമുഖ പ്രഭാഷണവും നടത്തി. പി ടി എ ഭാരവാഹികളും അധ്യാപകരും നേതൃത്വം വഹിച്ച പരിപാടിയിൽ വിദ്യാഭ്യാസ ബോർഡ് ഡയറക്ടർ ഡോക്ടർ അലിഫ് ഷുക്കൂർ മദ്രസ അധ്യാപകർക്കുള്ള സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. കെ ഐ ജി കുവൈത്ത് കേന്ദ്ര സെക്രട്ടറി ഫിറോസ് ഹമീദ്, കേന്ദ്ര കൂടിയാലോചനാ സമിതി അംഗവും അധ്യാപകനുമായ സക്കീർ ഹുസൈൻ തൂവൂർ, മദ്രസ acting principal Jazeera Asif, K I G Salmiya area president Rishdin Ameer, secretary Nisar K Rasheed എന്നിവർ പങ്കെടുത്ത പരിപാടിക്ക് P T A joint secretary Afsal നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
Idukki association Kuwait women's forum ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷം രാജി മാത്യു ഷാജി സംഘടനയെ നയിക്കും.
സ്ത്രീകളുടെ നേതൃത്വപരവും സംഘടനാപരവും കലാപരവുമായ കഴിവുകൾ സമൂഹ നന്മയ്ക്കായി ഉപയോഗപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് അസോസിയേഷൻ വിമൻസ് ഫോറം രൂപീകരിച്ചിട്ടുള്ളത്. സമൂഹ നന്മയ്ക്കായി ചർച്ചകളും സെമിനാറുകളും സംഘടിപ്പിക്കും. ഇടുക്കി സ്വദേശികളായ എല്ലാ സ്ത്രീകൾക്കും സംഘടനയിൽ അംഗത്വം നൽകും. രാജി മാത്യു ഷാജി ചെയർപേഴ്സണായ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ലാൻസി ബാബു, ജോയ്സ് ജിജി, വിനീത ഔസേപ്പച്ചൻ, ആൻസി ചാക്കോ, അനിറ്റ് Xavier, Ambili Baby, Biji Benny, Manu Baiju, Sheeja Shaju, Bini Joseph, Aneesa Jindo, Shiji P Chacko, Elizabeth Sijo, Smitha Binoj, Smitha Baby എന്നിവർ അംഗങ്ങളാണ്. News desk VIBGYOR.
Kuwait film enthusiast K F E പ്രഖ്യാപിച്ച പ്രഥമ രാമു കാര്യാട്ട് ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് ബാബുജി ബത്തേരിക്ക് നൽകി. കെ എഫ് ഇ രക്ഷാധികാരി ജിനു വൈക്കത്താണ് അവാർഡ് നൽകിയത്. സിനിമാ മേഖലയിലെ സാങ്കേതിക മികവിനുള്ള സമഗ്ര സംഭാവനയ്ക്കുള്ള അവാർഡ് ബിജു ഭദ്രയ്ക്ക് വേണ്ടി ദിജേഷും ഏറ്റുവാങ്ങി. K F E creative director Vattiyoorkavu കൃഷ്ണകുമാറാണ് award നൽകിയത്. ഡി പി എസ് സ്കൂളിൽ വെച്ച് നടന്ന മെഗാ പ്രോഗ്രാമിൽ പ്രശസ്ത സിനിമാ താരം റിമ കല്ലിങ്കൽ മുഖ്യാതിഥിയായിരുന്നു. കെ എം സി സി മണ്ഡലം ജില്ലാ നേതാക്കളായ അബ്ദുൽ ഖാദർ കൈതക്കാടിനെയും അയ്യൂബ് പുതുപ്പറമ്പിനെയും പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. കെ എം സി സി ഓഫീസിൽ നിന്ന് നേതാക്കന്മാരുടെ ഫോട്ടോകൾ എടുത്തുമാറ്റിയതിൻ്റെ പേരിലാണ് രണ്ടുപേർക്കും സസ്പെൻഷൻ നൽകിയിരിക്കുന്നത്. ഇവർ കെ എം സി സി ഓഫീസിൽ നേതൃത്വത്തിൻ്റെ അനുമതിയില്ലാതെ അനധികൃതമായി പ്രവേശിച്ച് മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്, അന്തരിച്ച മുസ്ലിം ലീഗ് നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായിരുന്ന E Ahmed, K M C C മുൻ പ്രസിഡന്റ് ഷറഫുദ്ദീൻ കണ്ണേത്ത് എന്നിവരുടെ ഫോട്ടോകളും മറ്റും നശിപ്പിച്ചു എന്ന് ഷറഫുദ്ദീൻ കണ്ണേത്ത് വിഭാഗം മുസ്ലിം ലീഗ് നേതൃത്വത്തിന് നേരത്തെ പരാതി നൽകിയിരുന്നു. ഇതോടെ ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ പൂർണ്ണമാകുന്നു. നന്ദി.